Hi all, welcome back. ഇന്നത്തെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള രണ്ട് ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. മുട്ട വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെയായാലും അല്ലെങ്കിൽ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി രണ്ട് സ്നാക്സാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യത്തെ നമ്മുടെ സ്നാക്സ് എന്ന് പറയുന്നത് മുട്ട ഉറപ്പിച്ചതാണ്. ഞാൻ ഇതാ മിക്സിയുടെ ജാറിലേക്ക് 5 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഏകദേശം അരക്കപ്പിലും താഴെയായിട്ടാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിയും 5 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതായത് ഒരു മുട്ടയ്ക്ക് 1 ടേബിൾ സ്പൂൺ എന്നുള്ള രീതിക്കാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 2 പിഞ്ച് ഉപ്പിടുന്നുണ്ട് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അരക്കപ്പ് പാലും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം, ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കേണ്ട പരിപാടിയുള്ളൂ. അപ്പോൾ ഒന്നിക്കൊരു സ്റ്റീൽ പ്ലേറ്റോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ കുഞ്ഞു കുഞ്ഞു ബൗളിലോ ഏതിലും നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതുപോലെ ഒരു ഗ്ലാസ് ട്രേയിലാണ് ഫോട്ടോ എടുക്കേണ്ടത് കൊണ്ട് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് നെയ്യ് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് മിക്സ് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതാ സ്റ്റീമറിൽ കുറച്ച് വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മുടെ ട്രേ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ടൈറ്റായിട്ട് അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ 15 മിനിറ്റിന് ശേഷം നമ്മുടെ മുട്ട ഉറപ്പിച്ചത് അല്ലെങ്കിൽ പാലുറപ്പിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് പതുക്കെ മാറ്റി വെക്കുക കേട്ടോ. നല്ലപോലെ കുക്കായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മുട്ട ഉറപ്പിച്ചത് നല്ലപോലെ ചൂടൊക്കെ ആറിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പ്ലേറ്റിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് കട്ടായി പോവും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ. ഇത് നമുക്ക് പുഡിങ്ങൊക്കെ ആയിട്ട് തണുത്തിട്ടും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇതാ മൊത്തത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു സ്നാക്സ് ട്രൈ ആക്കി നോക്കിയിട്ടില്ല എന്നിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി നമുക്ക് അടുത്ത സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ അടുത്ത സ്നാക്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കടലക്ക പോള അല്ലെങ്കിൽ കടലപ്പരിപ്പ് പോള എന്നൊക്കെ പറയും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ ഇതാ അര കപ്പ് കടലപ്പരിപ്പാണ് സോക്ക് ചെയ്ത് വെക്കാൻ പോകുന്നത്. അപ്പോൾ കടലപ്പരിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ വടയുണ്ടാക്കുന്ന പരിപ്പില്ല, അതാണ് കേട്ടോ വേണ്ടത്. നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ചധികം തന്നെ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഏകദേശം ഒരു 1.5 മണിക്കൂറൊന്ന് ഇതുപോലെ സോക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ 1.5 മണിക്കൂറിന് ശേഷം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു പരിപ്പ്. അത് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണ്ടല്ലോ. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരു 2 പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഒറ്റ വിസിലടിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ സോക്ക് ചെയ്യാതെ പരിപ്പ് കുക്ക് ചെയ്തെടുക്കുന്നതാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് വേവിച്ചെടുക്കണേ. അങ്ങനെ ഇത് നല്ലപോലെ വേവിച്ചെടുത്ത കടലപ്പരിപ്പ് ഞാൻ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ ഇതിലേക്ക് ഒരു 5 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. നല്ല ചെറിയ മുട്ടയാണെങ്കിൽ ഒരു 6 എണ്ണം വരെ എടുക്കാം. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാനിപ്പോൾ 6 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് അടിച്ചെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ഇട്ട് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഒരു മുട്ടക്ക് 1 ടേബിൾ സ്പൂൺ എന്നുള്ള രീതിയിലാണ് ഇട്ട് കൊടുക്കുന്നത്.
അടുത്തത് അരക്കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുക കേട്ടോ, പാൽപ്പൊടി സ്കിപ്പ് ചെയ്തിട്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്നിത് ഒട്ടും തന്നെ തരികളൊന്നും ഇല്ലാതെ അരച്ചെടുത്ത് കൊണ്ടുവരാം. കടലപ്പരിപ്പ് നന്നായിട്ട് അരയണേ. അങ്ങനെ ഇതാ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോള ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനൊരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഏകദേശം ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതുപോലെ ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയുന്നതല്ലേ, ഒട്ടും തന്നെ നിർബന്ധവും ഇല്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും കഴിക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആ ഒരു സെയിം നെയ്യിലേക്ക് തന്നെ നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള മിക്സില്ലേ അത് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതുപോലെ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അടിയിൽ പിടിക്കുന്നു പേടിയുള്ളവരാണെങ്കിൽ പഴയൊരു പാൻ എന്തെങ്കിലും ചൂടാക്കി വെച്ച് കൊടുക്കണേ, അപ്പോൾ അടിയിലൊന്നും പിടിക്കില്ല. എന്നിട്ട് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ഏകദേശം ഒരു 25 to 30 മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. പക്ഷേ അതിനിടയിൽ ഏകദേശം ഒരു 5-6 മിനിറ്റ് ആകുമ്പോൾ ഒന്ന് അടപ്പ് തുറന്നിട്ട് ചെക്ക് ചെയ്തിട്ട് നോക്കാം. മുകൾ ഭാഗം ഒന്നങ്ങ് സെറ്റായി വരുന്നതെന്ന് തോന്നുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഏകദേശം ഒരു 20 മിനിറ്റും കൂടി മൊത്തത്തിൽ കുക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെക്കണേ. അങ്ങനെ ഇതാ നമ്മുടെ കടലപ്പോള റെഡി ആയിട്ടുണ്ട്. ടോട്ടൽ എനിക്ക് 25 മിനിറ്റാണ് കുക്കിംഗ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ നല്ലപോലെ മുകൾ ഭാഗമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ നമ്മുടെ കടലപ്പോള സെർവ് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോഴൊക്കെ നല്ല സോഫ്റ്റുമാണ്, ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. കടലപ്പരിപ്പിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും പൊതുവേ ഇഷ്ടമാണല്ലോ. അപ്പോൾ എന്തായാലും വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ലൈറ്റാണ് കേട്ടോ. കടലപ്പരിപ്പ് സോക്ക് ചെയ്യണം എന്നുള്ള ഒട്ടും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതാ കട്ട് ചെയ്തൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റായിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.